ഹലോ, അപ്പോൾ പോളണ്ടിലേക്ക് ഒരുപാട് പേര് സ്റ്റുഡൻസ് പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പലതരം ഏജൻസികളുണ്ടാവും, പലതരം അവരുടെ ഫീസും കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ ഭൂരിഭാഗം ഏജൻസികളും ഒന്ന് രണ്ടൊക്കെ എടുക്കും. ഫീസില്ലെന്ന് പറഞ്ഞാലും, ഏജൻസിയുടെ ഫീസില്ലെന്ന് പറഞ്ഞാലും അവരെന്തായാലും വി എഫ് എസിന്റെ ഡേറ്റിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫണ്ട് എടുക്കും. പക്ഷെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എന്തായാലും നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നുള്ളൂ ഈ പറഞ്ഞ വിസേന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. എന്റെ കേസിൽ ഞാൻ തന്നെയാണ് ഫുള്ള് കാര്യങ്ങൾ ചെയ്തത്. അതേപോലെ വന്നിക്കണവർ കുറേ പേരുണ്ട്. അപ്പോൾ കുറച്ച് ഓടാൻ മെനക്കെടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്യാം. വി എഫ് എസിന്റെ ഡേറ്റ് വരെ നമുക്ക് ഡയറക്റ്റ് കിട്ടില്ല, ബ്ലാക്കിലാണ് കിട്ടണത്. അപ്പം അങ്ങനെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് പോരാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അതാ മറ്റേ കാശ് ഏജൻസിക്ക് പോവുകയുമില്ല, എല്ലാം നമുക്ക് ചെയ്യുകയും ചെയ്യാം, ഒരു എക്സ്പീരിയൻസും ആകും. പരമാവധി അതിന് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നിൽക്കാം. അതാവുമ്പോൾ കുറേ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടൂല.